എനർജി എങ്ങനെ കൂടുതലുണ്ടാവും, അല്ലെങ്കിൽ എനർജി എങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ ത്രൂ the day എങ്ങനെ ഉണ്ടാവും, ഇതേക്കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ് നമ്മുടെ ഹെൽത്ത്. ആ ഹെൽത്ത് നമ്മൾ എത്രത്തോളം കൃത്യമായി സൂക്ഷിക്കുന്നുവോ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഹെൽത്ത് എന്ന് പറയുമ്പോൾ it's broad അല്ലെങ്കിൽ വെൽനെസ് എന്ന് പറയുന്നത് വളരെ വലിയൊരു സംഗതിയാണ്. അപ്പോൾ ഹെൽത്ത് സൂക്ഷിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് നമ്മുടെ ഭക്ഷണക്രമം. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ വ്യായാമം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. മറ്റു കാര്യങ്ങളിലേക്ക് നമുക്ക് പിന്നീട് വരാം. ഇതിൽ നമ്മൾ നമ്മുടെ ശ്രദ്ധ എത്രത്തോളമുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പ്രൊഡക്ടിവിറ്റിയും നമ്മുടെ ആരോഗ്യവുമായി അഭേദ്യമായ ബന്ധമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയാണ് ആദ്യം വേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ പ്രൊഫഷണൽ ലൈഫ് അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് ലൈഫും നമ്മുടെ ആരോഗ്യവുമായി വളരെയധികം ബന്ധമുണ്ട്. നമ്മുടെ ബിസിനസ്സിൻ്റെ പ്രൊഡക്ടിവിറ്റി നമ്മൾ ആരോഗ്യത്തിൻ്റെ ബന്ധത്തെക്കുറിച്ച് നമ്മൾ പലപ്പോഴും ബോധവാന്മാരല്ല. അപ്പോൾ ഇതിൻ്റെ ഈ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ വളരെ ബിസിനസ്സിൽ വളരെ ഉന്നത വിജയം അല്ലെങ്കിൽ നമ്മുടെ പ്രൊഫഷണൽ ലൈഫിൽ ഉന്നത വിജയം നേടാൻ നമുക്ക് സാധിക്കും.